Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നന്നായിട്ട് ടേസ്റ്റി ആയിട്ടും നല്ല ശുദ്ധമായിട്ടും ഉണ്ടാ തയ്യാറാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. നമുക്ക് വിപണിയിൽ ധാരാളം ബ്രാൻഡിൻ്റെ മിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ കിട്ടുന്നുണ്ട്. അത് നമുക്ക് വെള്ളത്തിൽ കലക്കിയാൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യാസം ഉണ്ടാവും നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുത്താൽ. തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അറിയുന്നുണ്ടാവും. എന്നാലും അറിയാത്ത ഒരു പത്ത് ശതമാനം ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഓണം സീസണായതുകൊണ്ട് ഓണത്തിന് നമുക്ക് ഈ തേങ്ങാപ്പാൽ വെച്ചിട്ട് പല വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും വളരെ സ്വാദുള്ളതാണ്. പായസമാണെങ്കിൽ പിന്നെ ഒട്ടും പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ചിരകി എടുത്തിട്ടുള്ള ഒരു മൂന്ന് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പുറം രാജ്യങ്ങളിലൊക്കെ ഇത് ചിരണ്ടിയതായിട്ട് ബോക്സിൽ കിട്ടും. അങ്ങനെയുള്ളത് നമുക്ക് ഏകദേശം രണ്ടോ മൂന്നോ ബോക്സ് പുറത്ത് വെച്ചിട്ട് അത് തണുത്ത ശേഷവും ഇത് പിഴിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുത്താലും മതിയാവും. നമ്മൾ തീരെ വെള്ളം ഒഴിക്കാതെ ഇത് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഞെരടി ഒന്ന് എടുക്കണം ആദ്യം. അതിൻ്റെ ശേഷമാണ് നമ്മളിത് രണ്ട് കൈയും ചേർത്ത് വെച്ചിട്ട് പിഴിഞ്ഞമർത്തി പിഴിഞ്ഞ് എടുക്കേണ്ടത്. കൈ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷമാണ് ഇത് എടുക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. തുണി വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തുണിയിൽ വെച്ചിട്ടും ഇതുപോലെ അരിച്ചിട്ടെടുക്കും. പക്ഷേ മുഴുവൻ പാലും കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് കൈയും വെച്ചിട്ട് ഇതുപോലെ അമർത്തി അമർത്തിയിട്ട് വേണം പാല് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തീരെ ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഒന്നാം പാലിന്. എന്നാലും നമുക്കൊരു മൂന്ന് തേങ്ങയ്ക്ക് അത്യാവശ്യം ഒരര കിലോ പരിപ്പ് വെച്ചിട്ട്, ചെറുപയർ പരിപ്പ് വെച്ചിട്ട് പായസം തയ്യാറാക്കിയെടുക്കാം. നല്ല കൊഴുപ്പുള്ള കട്ടിയായിട്ടുള്ള പാൽ തന്നെ നമുക്കെന്നാൽ കിട്ടും. ഇത്രയും മതി. ഇനി നമുക്കിതൊരു കപ്പിലേക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ചായ അരിപ്പ വെച്ചിട്ട് തന്നെയാണ് അരിക്കുന്നത്. അത്ര നൈസായിട്ടുള്ള അരിപ്പ മതി. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് ഇത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ പാല് മൊത്തം എടുക്കണം. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതുപോലെ കട്ടിയായിട്ട് കിട്ടും. ഇത്രയും മതി. ഇനി നമുക്ക് രണ്ടാം പാലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഞാനീ തേങ്ങയുടെ പീരയൊക്കെ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ചതച്ചെടുക്കണം.
ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരിളം ചൂടുള്ള വെള്ളം. കൈ കൂടുതൽ ചൂടായി പോയാൽ നമുക്ക് കൈ പിഴിഞ്ഞെടുക്കുമ്പോൾ കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് കയ്യിന് പറ്റുന്ന പാകത്തിലുള്ള ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഭാഗം ഞാൻ ഇതുപോലെ ചതച്ചെടുത്തു. ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടാമതൊരു പ്രാവശ്യം കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കാം. ഇത്രയും ചതഞ്ഞാൽ മതി, അരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അരഞ്ഞു പോയാൽ നമുക്ക് ആ പാലിലൊക്കെ ഇതുപോലെ തേങ്ങയുടെ അംശം ഇങ്ങനെ പാറി നിൽക്കും. ഇത് പൊട്ടും നമുക്ക് തേങ്ങയുടെ അംശം പെടാതെ തന്നെ പാല് മാത്രമായിട്ട് കിട്ടും. രണ്ട് പ്രാവശ്യവും ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി രണ്ടാം പാലിൽ. ഏകദേശം നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം രണ്ടാം പാലിന് ഇല്ല. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചെയ്ത അതേപോലെ തന്നെ എല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്ത ശേഷം ഇതുപോലെ രണ്ട് കൈയും വെച്ചിട്ട് അമർത്തി പിഴിഞ്ഞിട്ട് തന്നെയാണ് രണ്ടാമത്തെ പാലും തയ്യാറാക്കേണ്ടത്. ഞാൻ ആദ്യത്തെ പാല് ആ കപ്പിലെടുത്തത് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെയാണ് ഞാൻ രണ്ടാം പാലും അരിച്ചെടുക്കുന്നത്. നമുക്ക് കൈ വെച്ചിട്ട് ഇതിന്ന് കിട്ടാവുന്നിടത്തോളം നമ്മൾ തേങ്ങ കൈ കൊണ്ട് മാറ്റിയെടുക്കണം. അതിന് ശേഷം അരിച്ചെടുത്താൽ മതി. വീണ്ടും നമ്മൾ അതേപോലെ തന്നെ അരിച്ചെടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഈ അരിപ്പയിൽ കൊള്ളണ മാതിരി ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ അത് കവിഞ്ഞ് പുറത്തൊക്കെ പോയാൽ നമുക്ക് തേങ്ങാപ്പാലിന് ഭയങ്കര ഡിമാൻഡാണല്ലോ. കുറച്ചായാലും നന്നായിട്ട് എടുക്കണത് നമ്മൾ സൂക്ഷിച്ചിട്ട് എടുക്കണം. അതുകൊണ്ട് പുറത്ത് നാല് പുറമൊന്നും കളയാതെ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ വേണം അരിച്ചെടുക്കാൻ. മതി, ഇത്രയും മതി. രണ്ടാമത്തെ പാലും രണ്ടാം പാലും തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അത് കണ്ടോ, മറ്റേ പാലിൻ്റെ അത്ര കൊഴുപ്പില്ലെങ്കിലും ഏകദേശം നന്നായിട്ട് തന്നെ കൊഴുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം കൂടുതൽ ഒഴിക്കരുത്. അതാ ഞാൻ പറഞ്ഞ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി മൂന്നാമത്തെ പാലിനും ഇതേ കാര്യം തന്നെ എല്ലാം ചെയ്യണത്. കണ്ടോ, ഒന്നും ഇതിൽ പറയാൻ തക്കോണമൊന്നും ഇനി പാലില്ല. എന്നാലും നമ്മൾ മൂന്ന് പ്രാവശ്യം മൂന്നാം പാൽ എന്ന് പറഞ്ഞിട്ട് എടുക്കണം. ഇതിലാണ് നമ്മൾ പായസമൊക്കെ വെക്കുകയാണെങ്കിൽ പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മൂന്ന് പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക.
മൂന്നാമത്തെ പാല് കണ്ടോ, ഇതുപോലെ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട്. രണ്ടാം പാല് ഒരു വിധമൊക്കെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആ സ്പൂണിൽ ഇങ്ങനെ ഒട്ടി വരുന്നത് കണ്ടില്ലേ? അതാണ് നമുക്ക് കൊഴുപ്പിൻ്റെ ലക്ഷണം. ഒന്നാമത്തെ പാല് കണ്ടില്ലേ, നന്നായിട്ട് കൊഴുത്തതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് തരത്തിലുള്ള പാല് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഓണത്തിനൊക്കെ നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യമല്ലേ പായസമൊക്കെ ഇതുപോലെ വെക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ മൂന്ന് തരത്തിലുള്ള പാല് തയ്യാറാക്കിയിട്ട് എല്ലാവരും സമയം കിട്ടുകയാണെങ്കിൽ പായസം തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.